മാത്രവുമല്ല അഊദു ബിക മിൻ ശർരി മാ സനഅ്തു, അഊദു ബിക റബ്ബേ നിന്നോട് ഞാൻ കാവലിനെ തേടുന്നു, മിൻ ശർരി മാ സനഅ്തു, ഞാൻ ചെയ്തതിലെ എല്ലാ ശർറായ കാര്യത്തിൽ നിന്നും ഞാൻ നിന്നോട് കാവലിനെ തേടുകയും ചെയ്യുന്നു. ഞാൻ ചെയ്തിട്ടുള്ളവയുടെ നാശത്തിൽ മിൻ ശർരി മാ സനഅ്തു, ശർറ് നാശം, സ്വനഅ ചെയ്തു, ഫഅല അമില എന്നർത്ഥമാണ് സ്വനഅ ചെയ്തു, മിൻ ശർരി മാ സനഅ്തു ഞാൻ ചെയ്തതിന്റെ എന്തെല്ലാം ശർറുണ്ടോ അതിനെന്തെല്ലാം റബ്ബേ നിന്നോട് ഞാൻ കാവലിനെ തേടുന്നു. ഒന്നുമല്ലാത്തവനായത് കൊണ്ട്, ദൗർബല്യമുള്ളത് കൊണ്ട് എൻ്റെ ചെയ്തിയിൽ ഒരുപാട് ശർറുണ്ടാകാം, എൻ്റെ പ്രവർത്തനങ്ങൾ ഒരുപാട് നാശങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം, അതൊക്കെ റബ്ബേ നിന്നോട് ഞാൻ കാവലിനെ തേടുന്നു. മാത്രവുമല്ല അബൂഉ ലക ബിനിഅ്മതിക അലയ്യ, അഊദു ബിക നിന്നോട് ഞാൻ കാവലിനെ തേടുന്നു, അബൂ അല്ല അബൂഉ ബിക എനിക്ക് ഞാൻ സമ്മതിക്കുന്നു, അബൂഉ ലക നിനക്ക് ഞാൻ സമ്മതിച്ചു തരുന്നു റബ്ബേ, ഞാനിത് അംഗീകരിക്കുന്നു, എല്ലാം ഞാനിത് സമ്മതിക്കുന്നു. എന്ത് ബിനിഅ്മതിക നിന്റെ അനുഗ്രഹങ്ങളെ, അലയ്യ എൻ്റെ മേൽ നീ ചൊരിഞ്ഞ അനുഗ്രഹങ്ങളെല്ലാം ഞാനിതാ സമ്മതിക്കുന്നു. നീ തന്നിട്ടാണ് എല്ലാം ഉള്ളത്. റബ്ബ് തരാത്ത ഒന്നുമില്ല, റബ്ബ് തരാത്ത ഒന്നും നമ്മുടെ കയ്യിലില്ല. നമ്മുടെ എല്ലാം എല്ലാം റബ്ബ് നൽകിയതാണ്. ശരീരവും ജീവനും അടക്കം വസിക്കുന്ന ഭൂമിയും കഴിക്കുന്ന ആഹാരവും കുടിക്കുന്ന വെള്ളവും എല്ലാം അള്ളാഹു തആലയുടെ നിഅമത്തായിക്കൊണ്ട് കിട്ടിയതാണ്. അപ്പൊ നീ ചെയ്ത നിഅമത്തുകളെ ഞാനിതാ എല്ലാം സമ്മതിക്കുന്നു. അതോടൊപ്പം അബൂഉ ഞാൻ സമ്മതിക്കുന്നു ലക്ക എന്നോട് ബിദംബി എൻ്റെ പാപങ്ങളെല്ലാം ഞാനിതാ സമ്മതിക്കുന്നു. നീ എനിക്കൊരുപാട് നിഅമത്ത് ചെയ്തു. ആ രണ്ടും ഹദീസിലുണ്ട്. അതെ, അവൾ നിന്നോട് സമ്മതിക്കുന്നതായി അല്ലെങ്കിൽ സമ്മതിക്കുന്നു. അബൂ ബിദംബി എൻ്റെ പാപങ്ങളെല്ലാം ഞാൻ സമ്മതിക്കുന്നു, അബൂ ലക്ക നിന്നോട് ഞാനിതാ സമ്മതിക്കുന്നു എന്നതിൽ വരുന്നുള്ളൂ, വേറെ ആശയവ്യത്യാസമൊന്നും ഇല്ല. അപ്പൊ നീ ചെയ്ത എല്ലാ നിഅമത്തും ഞാൻ അംഗീകരിക്കുന്നു, ഞാൻ ചെയ്ത എല്ലാ തെറ്റുകുറ്റങ്ങളും ഞാനിതാ നിന്റെ മുമ്പിൽ സമ്മതിക്കുകയും ചെയ്യുന്നു. അപ്പൊ റബ്ബ് ഇങ്ങോട്ട് നിഅമത്തുകൾ ചൊരിഞ്ഞ് നൽകുന്നു, നമ്മളങ്ങോട്ടോ അള്ളാഹിന്റെ കൽപ്പനയ്ക്കെതിരായിട്ടാണ് പലപ്പോഴും പ്രവർത്തിക്കുക. അപ്പൊ അതൊക്കെ അള്ളാഹിന്റെ മുമ്പിൽ ഏറ്റു പറയാണ്, റബ്ബേ ഞാൻ ഒന്നും പാലിച്ചിട്ടില്ല, എല്ലാം ഒരുപാട് തെറ്റുകൾ എനിക്ക് സംഭവിച്ചു പോയിട്ടുണ്ട്, നിന്റെ നിഅമത്ത് കൊണ്ടാണ് ഞാനിതെല്ലാം എല്ലാം ഇവിടെ ജീവിച്ചുകൊണ്ട് ഇരിക്കുന്നതും, ഇതെല്ലാം ഇതാ റബ്ബേ ഞാൻ സമ്മതിക്കുന്നു. അതുകൊണ്ട് ഫഗ്ഫിർലി നീ എനിക്ക് പുറത്തു തരണേ, ഫഗ്ഫിർലി നീ എനിക്ക് പുറത്തു തരണേ, ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത, തീർച്ചയായും നീയല്ലാതെ പാപങ്ങൾ പൊറുക്കുന്ന പൊറുക്കുകയില്ല. ലാ യഗ്ഫിറു ദുനൂബ പാപങ്ങൾ പൊറുക്കുകയില്ല റബ്ബേ, ഇല്ലാ അൻത നീയല്ലാതെ. അല്ലല്ലാതെ മറ്റാരും പൊറുക്കാനില്ല, വേറെ ആർക്കും ഇവിടെ മഗ്ഫിറത്ത് കൊടുക്കാൻ കഴിയില്ല. ഒരാളെ പാപം പൊറുക്കാൻ, ഒരാൾക്ക് മാപ്പ് കൊടുക്കാൻ റബ്ബിനല്ലാതെ മറ്റാരെ കൊണ്ടും സാധ്യമല്ല. റബ്ബെ ഞാനിതാ തെറ്റൊരുപാട് ചെയ്തു, എല്ലാം ഞാൻ സമ്മതിക്കുന്നു. നീ എനിക്കൊരുപാട് നിഅമത്ത് തന്നു, അതും ഞാനിതാ സമ്മതിക്കുന്നു. ഞാൻ നിന്റെ അടിമയാണ്, നീ എൻ്റെ ഉടമയാണ്, നീ റബ്ബാണ്, ഖാലിഖാണ്, നീയാണ് എൻ്റെ ഇലാഹ്.